ഓരോരുത്തർ പറഞ്ഞേ ഉള്ളൂ കേട്ടോ, ഉള്ള കാര്യം പറയാലോ മുത്തേ. വാ വാ സെനോക്സേ വാടാ. റെഡ് ഫോക്സ് ബ്രോ ഞാൻ വന്നു, വാ വാ വാ. ഇവിടെ ലൈവ് പറഞ്ഞാ മതി, ലൈവ് ടി വി കാണുന്നുണ്ട്. എടാ ടി വി കാണുന്നുണ്ടെന്നാ മുത്തേ, സീരിയസ്ലി? എടാ നിങ്ങൾക്ക് ഫോ ടി അങ്ങ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ വല്ല ഫോണിലാനിരുന്ന് കണ്ടാൽ മതിടാ. ടി വിയിലെ കാണുന്ന വെച്ചാൽ അത് അതൊക്കെ നിങ്ങളെ ഇഷ്ടമാടാ, നിങ്ങളെ ഇഷ്ടമല്ല. അപ്പം എന്തിനു പറയേ, അച്ഛനും അമ്മയും ഒന്നും പറഞ്ഞില്ലേ ഇരുന്ന് കണ്ടോ? ആ ഇപ്പം എൻ്റെ സ്ട്രീമൊക്കെ ടി വി കാണാൻ പറ്റും. ഇപ്പം ഞാൻ ഫാമിലി ഫ്രണ്ട്ലി അല്ലേ? ആ ഇപ്പം സ്ട്രീം കാണാൻ പറ്റും. I am watching T V Safal. Okay okay സഫലേ, okay okay വാടാ വാടാ, ഓക്കെ ഓക്കെ. ഓ ഇങ്ങാട്ട് എല്ലാവരും വാ. മുത്തേ ഇത് കൊള്ളാം കേട്ടോ, ഉള്ള കാര്യം പറയാല്ലേ. ഇത് ഡബ്ല്യു അല്ലേ? What is B T? B T എടാ, എന്താ സംഭവം ബി ടി? ഞാനൊരു പിക്ക് എടുക്കട്ടെ. ഡബ്ല്യു എയ്റ്റ് പ്രോ. ഓടാ ഓക്കെ ഓക്കെ, എടുത്തു എടുത്തു. ഇത് ആരൊക്കെയാ അതൊക്കെ ആരി? ഓ വേണ്ട, വന്ന് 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 സംഭവം സെറ്റായിട്ടുണ്ട്. ഉള്ള കാര്യം പറയാല്ലേ, ഇത് ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്ന ഡബ്ല്യു ആണ്. നമുക്ക് ഫുൾ ഏരിയ കവർ ചെയ്ത് കിട്ടും കണ്ടാ. നല്ല കിടിലം പിക്ക് കിട്ടും ഇവിടെ വന്നിങ്ങനെ നിൽക്കുമ്പോൾ. നല്ല ആംഗിളിൽ നല്ല രീതിയിൽ നല്ല ഡബ്ല്യു ആയിട്ട് കിട്ടും. ഇതാരുടെ ഡാൻസ് കളിക്കണ? ഇതാര് ഇതാര്? ഓക്കെ, ഇതിങ്ങനെ ഒരെണ്ണം എടുക്കാം കേട്ടോ. കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത്, കിടിലം പിക്കാണ് കിട്ടണം. ഇങ്ങനെയൊക്കെ വന്നിരിക്കുമ്പോൾ കണ്ട, ലൈനായിട്ട് നിൽക്കുമ്പോഴേ ലൈനായിട്ട് നമ്മൾ ഗ്യാങ് ആയിട്ട് നിൽക്കണം, അപ്പം പൊളിയായിരിക്കും. ഉള്ള കാര്യം പറയില്ല കണ്ട, ഇതൊക്കെ തീ പിക്കാണ്. ബ്രോ മോബ് പറയൽ പറഞ്ഞില്ലേ? മോബാടാ, മനസ്സിലായില്ല മച്ചാനെ. മോബാ എന്ത് ഉദ്ദേശം എന്തിനു മച്ചാനെ? എന്തായാലും താഴെ ചാടാൻ മച്ച, താഴെ ചാടാം താഴെ ചാടാം. ഓ എടാ അത് കൊള്ളാം. നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ ആവുമ്പോൾ അതിൻ്റെ ഇതുണ്ടല്ലേ, എഫക്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടാ. അത് നൈസായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നപ്പോൾ ചെറുതായിട്ട് എന്താ തോന്നി അങ്ങനെ. നമുക്ക് പോവാം പോവാം പോവാം. എടാ പോണ എൻ്റെ ഒരു പരിപാടി ഉണ്ടോ? അയ്യോ ലുഫീനെ കാണണ്ടേ? എടാ ലുഫീനെ കാണാം. ലുഫീൻ്റെ ഒരു ഇതുപോലെ ഇവിടെ ഒരു സാധനം ഉണ്ട്, മറ്റേ ഹാറ്റൊക്കെ വെച്ചുള്ള സാധനം വന്നാണ്.
ഓ, അത് നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഫസ്റ്റ് ടൈം അത് കണ്ട് ഇമ്പ്രസ്ഡ് ആയിട്ട് ഇമ്പ്രസ് ആയിട്ടുണ്ട് ആ ഒരു സാധനം കണ്ടിട്ട്. ഉള്ള കാര്യം പറയല്ലേ മുത്തേ. രണ്ട് ഇവിടെ എവിടെയായിരുന്നത്? എന്നിട്ട് ലുഫി ഇവിടെ എവിടെ ആയിട്ടാണ്? തന്നെ അങ്ങ് ഫ്രണ്ടിലാണ്. ഇവിടെ എവിടെ ഒരു കല്ലുണ്ടാ മുത്തേ? ആ ഇതാണ്. ഇവിടെ എവിടെ ഒരു കല്ല് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കല്ല്, ഒരു തൊപ്പിയുണ്ട്, ലുഫിയുണ്ട് ഇവിടെ. വണ്ടിയുടെ എടുത്തോട്ടെ, വണ്ടി കയറിക്കോട്ട്, വണ്ടി കയറിയിട്ട് നമുക്ക് നോക്കാം. അവിടെ ലുഫി കാര്യം പറയല്ലേ മുത്തേ, അത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞാൻ കണ്ടത് ലുഫീൻ്റെ സാധനം. ഓക്കെ, നോക്കാം നോക്കാം. എവിടെ എവിടെ എവിടെയാടാ നിൻ്റെ വണ്ടി? എവിടെ എവിടെ? ഇതേതാണ്? ഇതാണാ? ഇവിടെ ഇവിടെ എന്നാ മുത്തേ കാണാൻ പോലും കിട്ടണ്ട. ഉള്ള കാര്യം പറയാല്ലേ. എടാ, ഏതൊക്കെ ആരൊക്കെ വന്ന് കാരണം നമുക്കിവിടെ ഇപ്പം ഇങ്ങനെ നിൽക്കാൻ പറ്റുള്ളടാ. Next location follow me. എനിക്ക് നീ എടാ അവൻ്റെ വണ്ടി എവിടെ? അവൻ്റെ വണ്ടിയായിരുന്നു ഞാൻ മണി കണ്ടനാ. മരാട മരാടകോ മുത്തേ, അവിടെ നിൽക്കാൻ പറ്റില്ല. ഇപ്പം നിൽക്കാൻ സ്ഥലമില്ലടാ. നമുക്ക് എവിടെയെങ്കിലും പോയി സ്വസ്ഥമായിട്ട് നിന്നിട്ട് നിൻ്റെ വണ്ടി നോക്കാം. അതിലേ എന്നല്ല ഇപ്പം കണ്ട എല്ലാവരും കൂടെ കണ്ട വണ്ടി ഇടിച്ച് ഇതായി നിൽക്കുവാണ്, സീനായിട്ട് ഇരിക്കുവാണ്. പോകാം പോകാം. സെനോക്സ് സെനോക്സ് നോക്കാം നോക്കാം നോക്കാം. നമ്മളിവിടെ നിന്ന് ഇറങ്ങിക്കോട്ട് സ്വസ്ഥത. ഇവിടെ സ്ഥലം മനസ്സിലായില്ലേ, ഇത്തിരി സീനായി കിടക്കണം. ഇവിടെ നിന്ന് വച്ച് പിടിക്കട്ടെ. അവിടെ എവിടെയെങ്കിലും പോയി സ്വസ്ഥമായിട്ട് നിന്നിട്ട് നോക്കാം. അതല്ലേ അതല്ലേ ചേട്ടൻ നല്ലത്. അത്രയും വണ്ടി അവിടെ മറ്റേ ട്രാഫിക് ജാമായി കിടക്കുമ്പോൾ നമ്മളെങ്ങനെ ഒരു അത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ, ട്രാഫിക് ജാം സീനായി കിടക്കുവാണ്. അപ്പോൾ നമ്മളെങ്ങനെ എടാ മുത്തേ, ഞാൻ ചുമ്മാ പറയല്ലേ, ഈ വണ്ടി ഭയങ്കര സ്പീഡ്. ഞാൻ ഇത്രയും സ്പീഡ് ഇതുവരെ നമ്മൾ ഓടിക്കുമ്പോൾ ഒരു ഫീൽ കിട്ടുമല്ലോ ആ ഒരു ഇപ്പം എടാ റിയൽ വണ്ടിയല്ല, നമ്മൾ കൈ വെച്ച് റിയൽ ഒരു വണ്ടിയിലല്ല ഓടിക്കണം. എന്നാൽ പോലും ഈ ഒരു വണ്ടി ഓടിക്കല്ലേ, അപ്പോൾ ആ ഒരു ഫീൽ കിട്ടുമല്ലോ ഗെയിമിൻ്റെ അകത്താണെങ്കിൽ ഓടിക്കുമ്പോൾ. അത് ഭയങ്കരം തന്നെ. ഉള്ള ആ ഒരു സ്പീഡിൻ്റെ ആ ഒരു ഇത് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായി. ഞാൻ ജസ്റ്റ് തൊടണേ ഉള്ളൂ, തൊട്ട് തൊട്ട് ഇങ്ങനെ ആക്കണേ ഉള്ളൂ, അല്ല ഒറ്റ ഇത് പിടിക്കണില്ല. ഫുൾ സ്പീഡ് വെച്ച് പിടിക്കുമല്ലോ ഇതുവരെ. അല്ലാതെ തന്നെ നല്ല സ്പീഡ് കയറണുണ്ട്. ഇതാര് പിന്നാലെ പറഞ്ഞ മുത്തേ? ഓ ഓ ഇതിൻ്റെ സ്മോക്ക് കണ്ടാ? ഓ ഇതിൻ്റെ സ്മോക്കി കളറായിരുന്നല്ലേ അത്. ഡബ്ല്യു കേട്ടാ, ഉള്ള കാര്യം പറയാല. അങ്ങോട്ട് പോടാ. അത് മറ്റേ കപ്പല കിടക്കണ ഇടമല്ലേ, അവിടെ പോയിട്ട് നമുക്കൊരു പരിപാടിയുണ്ട്. ആ അത് തന്നെ, അവിടെ പോയിട്ടൊരു പരിപാടി ഉണ്ടോ മുത്തേ. ചുമ്മാ പറഞ്ഞാലേ അവിടെ പോയിട്ട് സത്യം ഒരു പരിപാടി ഉദ്ദേശിക്കുന്നുണ്ട്, പക്ഷെ നടക്കൂന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് നടന്നാൽ നൈസായിരിക്കും.
ഓ വണ്ടി കൺട്രോളിങ് ഇത്തിരി ബുദ്ധിമുട്ടാണുണ്ട് കേട്ടല്ലേ, കാര്യം പറയാം. എന്തായാലും നോക്കാം. പക്ഷേ ഈ മണ്ണിലൊക്കെ കയറുമ്പോൾ വണ്ടി നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്, ചുമ്മാ ഇതാവണില്ല, സീനാവണില്ല, നല്ല സ്മൂത്തായിട്ടേ അതങ്ങ് പോണുണ്ട്. അത് ഡബിൾ ആയിട്ടുള്ള കാര്യം തന്നെ, ചുമ്മാ പറഞ്ഞതല്ലേ. ആ ഇത് തന്നെ മുത്തേ ഞാൻ പറഞ്ഞ സ്പോട്ട് ഇതല്ലേ? ആ ഇത് തന്നെ, ഇത് തന്നെ. എല്ലാവരും വാ, എല്ലാവരും വാ. ഇവിടെ ചുമ്മാ വണ്ടി നിർത്തണ പരിപാടിയല്ല, നമ്മൾ വണ്ടി അങ്ങ് കയറ്റാൻ പോകണം, ഓടിച്ച് കയറ്റാൻ പോവാണ്. മനസ്സിലായില്ലേ? ഓക്കെ, നിങ്ങൾ വന്നിട്ട് ഞാൻ മുകളിലോട്ട് ഓടിച്ച് കൊണ്ടുപോവാ. നിങ്ങളും കൂടെ വന്നിട്ടേ ഞാൻ പോണോളൂ മുത്തേ, നിങ്ങളും കൂടെ വാ. എടാ ഇവിടെയും പൂമ്പാറ്റ, നമ്മൾ കുറച്ചിടത്തൊക്കെ പൂമ്പാറ്റുള്ളൂ കേട്ടാ, കാര്യം പറയാല്ല. എടാ ഞാൻ എവിടെ നിൽക്കണമെന്ന് സംശയമുള്ളവർക്ക് ദാണ്ട ഇവിടെയാണ് ഞാൻ നിൽക്കണ. എൻ്റെ അടുത്ത് എത്തിയെന്നോണം. ആരൊക്കെ ആരൊക്കെ എൻ്റെ അടുത്ത് എത്തിയടാ മുത്തേ? ആ എത്തി എത്തി. ആറ് പേര് ലൈവാണ്. നവാവേ എല്ലാവരും വാടാ. ഓടാ. ഓ ലൊട്ട. ഓ ഇപ്പൊ കമ്പെല്ലാം കൂടെ അത് നിങ്ങൾ കണ്ടാ, കമ്പിടിച്ച് കമ്പങ്ങ് ആയിപ്പോടാ, സീനായിട്ടാ അത്. ഓ അയ്യോ മുത്തേ, ഇത് സീനാവും കേട്ടാ, ഉള്ള കാര്യം പറയല മുത്തേ, ഇത് സീനാവാനാണ്. ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം മുത്തേ, ഫോട്ടോ എടുക്കാം. ലൈൻ ആയി ഫോട്ടോ എടുക്കാനായിട്ട് നമ്മളിവിടെ വന്നിരിക്കണം. അപ്പൊ അതിന് വണ്ടി വലിയ സീനൊന്നും ആയില്ല. താഴെ കൂടെ വണ്ടി പറഞ്ഞാൽ കാണാൻ തന്നെ ഒരു അഴകുണ്ട് മുത്തേ, ഉള്ള കാര്യം പറയല്ലേ. ലൈനായിട്ടിട്, വണ്ടി വേറെ സീനൊന്നുമില്ല, ലോക്ക് അതെല്ലാം സെറ്റാണ്. ഓ ബാക്കിയുള്ളവരൊക്കെ വരട്ടെ, അപ്പോൾ നിങ്ങൾ ഓരോരോ ഫോട്ടോ ആയിട്ട് എടുക്കാം. ബ്രോ I D അടിച്ചിട്ട് കിട്ടുന്നില്ല, അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂറ. അത് നിന്റെ എന്തിനാ പ്രശ്നമാണ്? കാരണം വെച്ചാൽ ഇവിടെ നിനക്ക് മാത്രമല്ല കണ്ട റൂമിൽ ആറ് പേര് കയറിയിട്ടുണ്ട്. അപ്പോൾ ഗെയിമിൻ്റെ പ്രശ്നമല്ല, നീ എന്തരാ നോക്കുക, എന്തെങ്കിലും ചെയ്ത് നോക്ക് മച്ചാനെ. അപ്പോൾ എന്തിനു പറയാം മച്ചാനെ, ഫോട്ടോ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ, ഉള്ള കാര്യം പറയാല്ലേ. സെറ്റല്ല സെറ്റല്ല, നീ എവിടെ? എല്ലാവരും വന്നാ?
Bouncing back on the podium കൂടാതെ
ഓ ഇപ്പൊ കുഴി പോയാ ഉള്ള ഓയ്യോ പോയി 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 പോയി. എടാ ഞാൻ കുഴി പോയടാ മുത്തേ, ഉള്ള കാര്യം പറയാലേ, സീനായിട്ടുണ്ടായിരുന്നു. ഇനി വണ്ടി ഓടിക്കാം. ബ്രോ എൻ്റെ കാർ നോക്ക് നവാബ്. നവാബേ നോക്കാം മുത്തേ, എല്ലാവരുടെ വണ്ടിയും ഞാൻ നോക്കാം, മനസ്സിലായില്ലേ? എല്ലാവരുടെ വണ്ടിയും നോക്കാം. റെഡ് ഫോക്സ് ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് എല്ലാവരുടെ വണ്ടിയും കണ്ടോണ്ട് സെറ്റാ നോക്കാം. ഓ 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 ഞാൻ മാക്സിമം ടോപ്പിലോട്ട് കയറാനായിട്ടാണ് നോക്കണേ. അത് ഒരുപാട് ഈ വണ്ടി ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉള്ള കാര്യം പറയില്ല, ഇത് ഒരിക്കലും വിൽക്കാൻ ആഗ്രഹിക്കണില്ല. ഈ വണ്ടി എനിക്ക് വിചാരിച്ചതിനേക്കാളും കുറച്ചധികം നന്നായിട്ട് ഫീൽ ആവണ്, മനസ്സിലായില്ലേ? നന്നായിട്ടുണ്ട് ഈ വണ്ടി, എനിക്ക് കുറച്ചധികം ഇഷ്ടപ്പെട്ടു മുത്തേ. ആ ഓടിച്ചപ്പോൾ ആ ഓടിച്ചപ്പോൾ ആ ഒരു കൺട്രോളിങ് ആണെങ്കിലും ഉണ്ടല്ലോ, നൈസായിട്ടുണ്ട്. ചുമ്മാ ഇതിലൊട്ട പറയണല്ല, അതെനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ പറയണത്. ഓക്കെ, ഇനി എല്ലാവരും വരട്ടാ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം, ഇവിടെ വെയിറ്റ് ചെയ്യാം മുത്തേ. ഇവിടെ ഇങ്ങനെ വണ്ടി ഇടുമ്പോൾ എനിക്ക് പി ഇടാം, പി ഇട്ടില്ലെങ്കിൽ സീൻ അവിടെ ഉള്ള കാര്യം പറയില്ല. നവാബേ നിങ്ങളെല്ലാം ഇവിടെ വാ, ഞാൻ ഇവിടെ നിന്ന് ഇനി കുറച്ച് കഴിഞ്ഞേ പോണോള്. നമ്മൾ ടോപ്പിൽ വണ്ടി കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ലൊക്കേഷൻ വല്ല ഡൗട്ട് ഉള്ളവർക്ക് ഞാൻ ഇവിടെ ഉണ്ട് കേട്ടാ, ഞാൻ ഇവിടെ ഉണ്ട് മുത്തേ. നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വന്നാൽ ലൈവ് കാണുവാണെന്നല്ലേ പറഞ്ഞു. ഒരു കൂടുതൽ പേര് ലൈവ് കാണുമായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. ബ്രോ ഞാൻ ഇപ്പോൾ വരാം. ഓക്കെ നവാബേ, എല്ലാവരും വരാൻ നോക്ക് കേട്ടാ. എല്ലാവരും വന്ന് വണ്ടി ചേർത്തിടേ, എല്ലാവരും വാ, എല്ലാവരും വന്ന് വണ്ടി ചേർത്തിടുമ്പോൾ നമുക്ക് നല്ല നല്ല ഫോട്ടോ എടുക്കാൻ പറ്റും. അവർ വരട്ടെ, താഴെ ഇങ്ങോട്ട് പോയി നോക്കിയാൽ കാണാൻ പറ്റുമോ അവരെ? ഇങ്ങോട്ട് പോയി നോക്കാം, അല്ലേ? ഇങ്ങോട്ട് പോയി നോക്കാം. അവരെന്നെ കണ്ടാ മുത്തേ, ഉള്ള കാര്യം പറയാലോ, എനിക്ക് അറിഞ്ഞുകൂടാ. കണ്ട് കാണും, ചിലപ്പോൾ കണ്ട് കാണും, ചിലപ്പോൾ കണ്ട് കാണൂല. നമുക്ക് ഇനി ശേഷം ആ കപ്പലിൻ്റെ അടുത്തോട്ട് പോയാലേ വലുത്തി പാടായിരിക്കും, ഉള്ള കാര്യം പറയാലോ. ആ താഴേന്ന് ഏതൊക്കെ വണ്ടി തേണ്ട, താഴെ എല്ലാ കുറേ വണ്ടി താഴെ കിടപ്പുണ്ടാ. താഴെ വണ്ടികൾ വരണുണ്ട്. അവർ വരട്ട് വരട്ട് വരട്ട്, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ലൊട്ട ക്യാരക്ടർ ഇങ്ങോട്ട് നിറങ്ങി പോകണം, സൂം ചെയ്താൽ സീനാവും. അത് ശ്രദ്ധിക്കാതെ സൂം ചെയ്തോണ്ടിരുന്നാലേ. എന്തായാലും അവർ വരട്ട്, വന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം, അതിലേ നൈസ്. എടാ മാപ്പിൻ്റെ കാര്യത്തിൽ ഡൗട്ട് ഉള്ളവർക്ക് നാട് ഇവിടെയാണ് നിൽക്കണം, വേണ്ട ഇനി അത് ആ ഡൗട്ട് വേണ്ട. ചിലർക്കൊക്കെ ഇനി ആ ആരാ വന്നേട്ടാ ചുമന്ന കാറ്, എനിക്ക് ആ പേരിൻ്റെ സാധനമാണ് തന്നിട്ട്. മുത്ത എൻ്റെ അടുത്ത് ആദ്യം വന്നേക്കണ അപ്പുവാണേ. അപ്പു വണ്ടി പറഞ്ഞാടാ, വാ കയറ് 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 കയറപ്പു കയറ് കയറ് വാ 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 ഓ വാ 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 വാ. വണ്ടി കൊണ്ട് ചേർത്തിട് ഫോട്ടോ എടുക്കാൻ.
എടാ എല്ലാവരും വാ. എടാ ഈ ആകാശത്തിന്റെ സാധനം എന്തോ വല്ല കളർ ഓറിയന്റേഷൻ അതിലൊട്ട് അങ്ങനെ മാറി കിടക്കണം മുത്തേ. എടാ ഇത് കിടക്കണ്ട, ഇത് എടാ ഇത് എൻ്റെ അനുവാദത്തോടെ അല്ല കേട്ടാ. ഈ അറ്റ്മോസ്ഫിയർ എപ്പം മാറി, അതാണ് ഞാൻ ആകാശം ചെറിയൊരു വ്യത്യാസം തോന്നി. നിങ്ങൾ പറയണ്ടായിരുന്ന. ശേ ശേ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. എടാ എല്ലാവരും വന്നാ മുത്തേ. ആരൊക്കെ എവിടെയൊക്കെ കിടക്കുവാണ് കേട്ടോ, ഉള്ള പറയാല. അഞ്ച് പേരെ റൂമേ ഉള്ളൂ. മിഷബ് വന്ന്, മിഷബേ അയ്യോ മിഷബ് വന്നിട്ടുണ്ട് കേട്ടോ, ഉള്ള കാര്യം പറയാലേ. ഡബ്ല്യു ഓർ what. എടാ തിരിച്ചിട് തിരിച്ചിട് തിരിച്ചിട്. ആ തിരിച്ചിട്ടേക്കണ്. പാർക്ക് this angle, this ആംഗിളാ. തിരിച്ചിട് തിരിച്ചിട് തിരിച്ചിട്. യോ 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 യോ. മൂത്ത ഇത് ഡബ്ല്യു ആയിരിക്കും കേട്ടോ, ഉള്ള കാര്യം പറയാലോ. ബാക്കിയുള്ളവർക്ക് എവിടെയാ? അവരെ കുഴി കിടക്കണേ ഉള്ളൂ കേട്ടോ, കൂടുതൽ പേരും. അവർ വരട്ട് വരട്ട്, എല്ലാവരും വന്നിട്ട് ഫോട്ടോ എടുക്കണായിട്ട് നൈസ്. പക്ഷെ വരാൻ അവർക്ക് ചില വണ്ടി കൊണ്ട് കയറ്റാനും പാട് കാണും കേട്ടോ. എല്ലാ വണ്ടിയും ആ ഒരു മല കയറാൻ അത്രയ്ക്ക് ആ ഒരു ഇതുള്ള ആയിരിക്കൂല. അറിഞ്ഞൂടല്ല, നമുക്ക് പറയത്തില്ല, ചിലപ്പോൾ കയറാൻ പറ്റുമായിരിക്കും, അറിഞ്ഞൂടാ മൊത്തേ. എന്തായാലും നോക്കാം. എന്തായാലും ഇപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്.